Hi friends, welcome back to my channel. ഞങ്ങളിവിടെ ടണാവേൻ്റെ ഫെസ്റ്റ് കാണാൻ വേണ്ടി പോവാം. ഇപ്പോൾ പോകാനായിട്ട് ഞാനും റൈഫാനും ഗോപുവും വിഷ്ണു എല്ലാവരും ഉണ്ട്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? ടണാവേ അത്രേ ഉള്ളോ? അത് കഴിഞ്ഞിട്ടോ?
ഞാൻ അപ്പത്തെ ഞാൻ തിരിച്ചു വരും.
ആ, അപ്പം തന്നെ ആശം തിരിച്ചു വരും.
ഏഴ് മിനിറ്റ്.
ആ, അപ്പൊ രണ്ടു വണ്ടി ഒരുമിച്ച് എത്തുള്ളൂ. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത് എല്ലാവരും.
ഇപ്പം ഇറങ്ങി വന്നിരിക്കുകയാണ്. ആ, മഴ കണ്ട ആള് കുറവ്. ഇത് ആകാശം കിടക്കുന്നുണ്ടോ? എടാ ആകാശം നോക്കടാ, ഇത് മൊത്തം കാർമേഘമൊക്കെ സീനായിട്ട് നിൽക്കുക, സീനായിട്ട് സെറ്റായിട്ട് നിൽക്കുക. ദേ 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 നമ്മുടെ പുതിമുഖം പുതിമുഖം ആരാ? ആൻഡോ.
ഇതന്നെ ക്യാമറയിലാണോ?
ഏ ക്യാമറ ഒന്നുമില്ല, പറഞ്ഞേ ഉള്ളൂ.
ശ്ശേ, അതല്ല, നീ ക്യാമറ എടുക്ക്.
ആര്? ഏ ക്യാമറയാ, ക്യാമറ എടുത്തേക്കുന്നെ. അതെ, ഫസ്റ്റ് വണ്ടി വന്നു. ദേ ആൻഡോയും റൈഫാനും ഗോപുവും ജിഷ്ണും കൂടെ കയറി ഫസ്റ്റ് വണ്ടി കയറി ഇതേ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിരിക്കുകയാണ്, ഒക്ടാവിയ. മഴ പെയ്യുന്നുണ്ടല്ലോ,
മഴ അവിടെ ആദ്യം റോഡൊക്കെ
പണി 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 പാടാൻ ചാൻസ് ഉണ്ടല്ലേ?
പക്ഷെ എന്താ വണ്ടിയാല്
എന്നെ വണ്ടിയല്ലേ?
നാലാൾ കയറട്ടെ, രണ്ടായി കൊള്ളാം.
നാ രണ്ടുപേർക്കേ പറ്റത്തുള്ളൂ, നാലാൾക്കൊന്നും പറ്റത്തുള്ളൂ. അവിടെ സിറ്റി ഏറ്റിൻ്റെ വന്നിറങ്ങിയില്ലേ? ഇതിനിടെ ഈ വണ്ടിയൊക്കെ ഇന്ന് നിർത്തിട്ടേക്കുന്ന ബ്ലോക്കാണത്
അല്ല, അവിടെ പരിപാടി തുടങ്ങാൻ ഇന്നലെ ഉണ്ടായിരുന്നു.
ആണോ? ഇതാണ് ഇവിടെ ടണാവ ഫെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ കാണാൻ വേണ്ടി വന്നേ. ഇത് വന്നു കഴിയുമ്പോഴത്തേക്കും കാണുന്നതുണ്ടോ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരം എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിരിക്കും. എൻ്റെ അമ്മ, ഇതുണ്ട് ഇതുണ്ട് വട്ടം കറങ്ങുന്നുണ്ട് സാധനം. ഉണ്ടോ ഈശ്വര, ഇതാണ് ഇവിടെ ഫസ്റ്റ് വരുമ്പോ ഫാന്റസി ഫെന്റാസ്റ്റിക് സർക്കസാ.
ഇതന്നെയാണ് സംഭവം. എന്താ മനസ്സിലായോ? ഒരു യൂറോ ഒരു യൂറോ ഇട്ട് എടുക്കാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്കി ഡ്രോയാണ്.
ആ ആ
നോക്കട്ടെ, ഒരു സെക്കൻഡ് നമുക്ക് തുറന്നു.
പൈസ ഉണ്ടോ അതിന്? ഒരു യൂറോ ഉണ്ടോ? എങ്ങനെയാ ഇടുന്നത് നോക്കട്ടെ. ഒരു യൂറോ ഇട്ട് അതിനകത്ത്, ഒരു യൂറോ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനം കറക്റ്റായിട്ട് അതിനകത്ത് വരും. ആ
ചെയ്യണം, അതായത് അതാണ് ടാസ്ക്.
അത് കട്ട് ചെയ്യണോ? എടാ അങ്ങനെ കട്ടാകുന്നേ, അത് നീക്കി വെച്ചേക്കുമല്ലേ, അത്രയും പേര് എത്തത്തില്ല, പിന്നെ എങ്ങനെ എത്തും?
എന്താ മനസ്സിലായോ? ഇതിനകത്ത് ഒരെണ്ണം കട്ട് ചെയ്യണ സാധനം കയറി വരും.
ആ
അത് നമ്മുടെ ലക്കി ഭാഗ്യം പോലെ ഇരിക്കും.
വായും പോലെ.
അതാണ് നിങ്ങളുടെ അവരുടെ പൈസ പോയി.
ആ അമ്പോ പൈസ പോയാ?
കാശ് ചെലവാക്കാനുള്ള സാധനം.
ആ അല്ലടാ, ഇതാണ് ഞെക്കി കഴിയുമ്പത്തേക്ക്.
കാശ് ചെലവാക്കാനുള്ള സാധനം.
ഓ
അവ- അവർക്കൊരു ആവേശമായി.
നമ്മള് പുറത്തേക്ക് പുറകെ ഫോട്ടോ എടുത്തിട്ടില്ലേ. അയ്യോ അയ്യോ, അതന്നെ അങ്ങനെ കേറി കണ്ടോ, തട്ടി അത്ര കയറുന്ന.
അത് ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ പിന്നെ ആ സാധനം പുറത്തിടുന്നല്ലോ.
അല്ല കിട്ടും, അല്ല പിന്നെ ട്രൈ ഇല്ലല്ലോ.
ഒരു പത്ത് പതിനഞ്ച് രൂപ വാങ്ങിക്കണ്ടോ നിലവില്?
പതിനഞ്ച് പതിനഞ്ചോ? ആ അയ്യോ, അവർക്ക് അവർക്ക് മനസ്സിലായി നമ്മ പൈസ കിട്ടുന്ന. അയ്യോ, ഇത് ഭയങ്കര റിസ്ക് കേട്ടാ.
തീരല്ലോ.
ഇതാ ആ ഇത് കിട്ടണമെങ്കി
എനിക്ക്
നാല് പേർക്ക് ഇരിക്കാന്ന് കേട്ടോ. പറ്റിയത് നാല് പേർക്ക് ഇരിക്കാം. ഇത് അവിടെ വേറെ സംഭവം കൊണ്ടാ. ദേ കാസിനോ.
No poďte prede mnou.
ഏ അമ്പോ തകർന്നാട്ടാ വരുന്നത്, തകർന്ന തരിപ്പണായിട്ടാ വരുന്നത്. ഒന്ന് ഇത് നോക്ക്. ആ ഇതുപോലത്തെ ഒരു ആകാശം ഞാൻ നമ്മൾ വേറെ കണ്ടിട്ടില്ല. അത് എന്നാ സ്പീഡാന്ന് അറിയോ ഇതിന്? വണ്ടിയ സ്പീഡാട്ടോ. അമ്പോ തീർക്കോ ഇത് എന്റെ അമ്മോ. അയ്യോ ഇതൊക്കെയോ. ആ അത്
കേറാൻ ധൈര്യമുള്ള സമ്മതിക്കണോട്ടോ.
നമ്മ നാട്ടില് ആയിരത്തഞ്ഞൂറ് രൂപ വേണം ഒരാൾക്ക് കയറണമെങ്കിൽ ഇതിനകത്ത്. അല്ല ആയിരത്തഞ്ഞൂറ് രൂപയുടെ മുതലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നശിപ്പിച്ചു വിടും നമ്മള്. അതുപോലെ പരിപാടിയാ. എന്നാടാ
ആ സീറ്റ് ബെൽറ്റിന്റെ ബെൽറ്റിന്റെ ഇരിക്കണ ഇരിപ്പ്
അവിടെ വരുന്നാണ്ടാ വേണ്ട.
അതാ
ഞാൻ അമ്പോ ഇത് ഭയങ്കര സീനാട്ടാ. ഓ ഇത് അടിച്ചിറക്കുവാ.
ഇത് തല ഇറങ്ങി ഉപ്പാട് വരും അല്ലേ?
ആ എടുത്തോണ്ട് പോലെ നോക്കിയേ. അമ്പോ
അനങ്ങാൻ പറ്റാണ്ടിരിക്കണാണ്.
അനങ്ങാണ്ട്
മാത്രമേ ഉള്ളൂ, ഛർദിച്ച് ഉപ്പാട് വരും.
തിരിച്ച് നമുക്ക് ഇറങ്ങാല്ലേ? തിരിച്ചിറങ്ങി നമുക്ക് അപ്പുറത്തെ സ്ട്രീറ്റിലോട്ട് പോകാല്ലേ? സെൻട്രത്തിന് അങ്ങോട്ട് പോകാലേടാ. ഇവിടെ ഈ സ്ലോവാക്യയുള്ള എല്ലാ ആൾക്കാരും പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ലെന്ന്.
ഇന്നലെ ആയിരുന്നു, ഇന്ന് ഇന്ന് ആള് കുറവാ ശരിക്കും.
ഏഹ്
ഇങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു.
ഒന്നാണെങ്കിൽ ജലദോഷം കാരണം സൗണ്ട് ഒന്നും ശരിയായിട്ടില്ല.
കൊല്ലമുളക്
ഏഹ് ഇത് മുളകാണോ വെച്ചേക്കുന്നത്?
കൊല്ലമുളക് ദേ ഇവിടെ ഇവിടെ ഇവിടെ
ഇത് പാപ്രിക്കയാ.
ഇത് പന്നിയുടെ മെയ്.
അഞ്ച് യൂറോ.
കുറച്ചിട്ട് നടന്നല്ലോ വെറുതെ.
എന്ത് പന്നി വറുത്താ?
പന്നി വറുത്തത്
പന്നി വറുത്തത്, പന്നിയുടെ ഇതുണ്ട്, പന്നി വറുത്തേക്കുന്നുണ്ട്, വറ്റമുളക് ഇട്ടേക്കുന്നുണ്ട്.
കാർഡുണ്ടോ? കാരണം എന്റെ പേഴ്സിലായിരുന്നല്ലോ. നമുക്കൊരു ഒരു ഒരു രണ്ട് യൂറോയ്ക്ക് മേടിക്കാം. കാർഡ്
കാടെടുക്കത്തില്ല, എല്ലാവരും നമുക്ക് സെറ്റാക്കായിരുന്നു. പന്നിയുടെ പീസ് വെച്ചേക്കുന്നുണ്ടോ? ഇതാണെങ്കിലാണെങ്കിൽ സ്മോക്ക് ചെയ്ത് വെച്ചേക്കുന്ന പീസുകളാണ് കേട്ടോ ഇതൊക്കെ. വറ്റൽമുളകുണ്ടോ നമ്മുടെ നാട്ടിലെ? ഇവിടെ തന്നെ കുറേ കടകളുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് ഈ കരകൗശല വസ്തുക്കളാണത്. ഹാൻഡ് മെയ്ഡ് ആണോ? Hand made.
Hand made അല്ല, അത് ഓയിലാ.
ആ, ഇതെന്താ ഇത്?
അഞ്ച് യൂറോ.
ഹോട്ട് കോഫി, കബാബ്, വേണ്ട സംഭവമൊക്കെ കേട്ടോ.
കാർഡ് എടുക്കില്ല.
ഇത് കേ ഇത് കേക്കാം. ഉം ഇതുണ്ടോ ഓരോരോ ഐറ്റംസ് ഉണ്ട്, അടിപൊളി.
ഹലോ, ഏ
ഇവരുണ്ട് എത്ര സെറ്റപ്പ് ആയിട്ടാന്ന് നോക്കി.
ഞാൻ നിങ്ങൾ സംസാരിക്കാൻ വിളിക്കാൻ പറഞ്ഞിട്ടാ.
ഐസ്ക്രീമിന്റെ ഷോപ്പാട്ടോ
എന്താ ഫെസ്റ്റിവൽ?
ഇതുണ്ട്. പോപ്കോണ്, മറ്റേ ഉരുളക്കിഴങ്ങ്, മറ്റേ ലേസൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ലേസും സാധനങ്ങളൊക്കെ.
ഞാൻ റീചാർജ് ചെയ്യാൻ, ഫോൺ റീചാർജ് ചെയ്യാൻ.
എന്റെ മുന്നേ ക്ലോക്ക് ഉണ്ട്.
അതാ ലൈറ്റിന്റെയാ. ഞാൻ മഴ ഞാൻ അതാ ഞാൻ ഫോൺ എടുത്ത് വെച്ച് ഞാൻ വിളിക്കാന്ന് പറഞ്ഞത്.
ആ, ലൈറ്റിന്റെ. അയ്യോ, ഈ ക്ലോക്കിന്റെ ഒക്കെ സെറ്റപ്പ് ഉണ്ടോ? ഇതൊക്കെ എന്നാ എന്നാ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് പറയുന്നുണ്ട്.
ഞാൻ വിളിക്കാം, ഇപ്പൊ തന്നെ പോകും.
ഓ, നൂറ്റമ്പത് യൂറോ കേട്ടോ സാധനത്തിന്. നൂറ്റമ്പത് യൂറോ പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണോ ഒരെണ്ണത്തിന് ഇത്?
ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ പതിനയ്യായിരം അല്ല, നൂറ്റമ്പത് യൂറോ.
ആ അല്ലേ,
ആ പക്ഷേ മറ്റേ ചെടി ഫ്രഷ് ആണല്ലേ?
കുറഞ്ഞ ഇത് ഫ്രഷ് ഒന്നായിരിക്കാൻ ചാൻസ് ഉള്ളത്.
അല്ല, ഇതൊക്കെ ഇരുപത്തഞ്ച് യൂറോ ഉള്ളൂ.
ഏതാ അതൊക്കെ ചെറിയ സാധനമാണ്, ഇരുപത്തഞ്ച് രൂപയുള്ളൂ. കണ്ടോ, മറ്റേ സിനിമയ്ക്കകത്ത മറ്റേ സാധനം
ആ ആ ആ നമുക്ക് ഒരുപാട് സോഴ്സ് അവര് മേടിക്കാൻ വന്നാന്ന് വിചാരിച്ചല്ലേ.
കണ്ടിട്ട് ആരിവരാ? നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാലോ മേടിക്കൂലെന്ന്.
ശരിക്കും ഇത് ഇവര് വിന്റർ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനത്തെ ഫെസ്റ്റിവൽ എല്ലായിടത്തും നമ്മുടെ മിത്രയിലുണ്ടായിരുന്നില്ലേ ഫെസ്റ്റിവൽ ബീൻസ് നോക്കി.
ആ, ഫെസ്റ്റിവൽ അല്ലേ? ആ അതെ, ഫ്രൂട്ട്സ് എല്ലാ ഐറ്റം ഉണ്ട്. അതെ, ആൽമണ്ട്, ആ സാധനങ്ങള്, വാൽനട്ട്, എല്ലാ സാധനവും ഉണ്ട്.
അത് ചെസ്നട്ട് അല്ല, വാൽനട്ട്
ഇതുണ്ടോ പ്ലേയേഴ്സിന്റെ ഒക്കെ ഒരു കമനീയ ശേഖരം തന്നെയുണ്ട്. ഇതുണ്ട്, വെളുത്തുള്ളി വെച്ചേക്കുന്നുണ്ടോ?
ഫ്ലേവർ. മഴ
ക്യാമറ
മുടി പൊടിക്ക്
പൊടികളാ. എല്ലാവരും ഈ വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് എന്നത്തെ പ്രത്യേകത എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ കട മേടിക്കുന്ന വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസത്തേക്ക് കൊള്ളത്തരത്തെ വെളുത്തുള്ളിയാ അല്ലേ? മുളക് പൊടി ഇതന്നെടത്.
തൈലം തൈലം ഫ്ലേവർ ഫ്ലേവർ
ഏ ഫ്ലേവറുകളാ. ആ ഓക്കെ ഓക്കെ.
മറ്റേ പോർക്ക് പോർക്ക് ആ സാധനം കാട്.
ഓ പോർക്ക് നോക്കി
ആ ഇവിടെ കാട് വെക്കടാ, അത് വെറുതെ മേടിച്ചു പോയാലോ.
മേടിക്കും.
അതിനിവിടെ കാർഡ് എടുക്കണ്ടേ?
കാടെടുക്കും. ഇതേ ഇവിടെ കാടെടുക്കും. എത്ര?
അതായത് ഒന്നേ അറുപത് നൂറ് ഗ്രാമിന്.
ആ എന്നാ ഇരുന്നൂറ് രൂപ മേടിക്കും.
ആ
ആ കാടൊക്കെ എടുക്കൂലോ. അതെ ഒന്ന് അറുപത്
ഒന്ന് പേഴ്സ് എടുക്ക്.
മേടിച്ചത് ഒന്ന് അറുപതേ ഉള്ളു കാടിന്. അതെ നമുക്കൊന്നൊരു ഇരുന്നൂറ് ഗ്രാം മേടിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പന്നി ആണെങ്കിൽ ഫ്രൈ ചെയ്ത് പന്നി ഫ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം അല്ലേ?
ആ എന്നാലും നൂറ് ഗ്രാമിന് മതി.
അടിപൊളിയാണല്ലോ. ഇത് സ്മോക്ക്ഡ് പന്നിയല്ലേടാ? അത്
ആ അതെ,
അതെങ്ങനെ വെച്ചേക്കുന്നല്ലേ?
ഇത് ഇത് സ്മോക്കഡാ, ഇത് സ്മോക്കഡാ, ഇത് എന്തോ ഡ്രൈ ഫ്രൈ ഉണക്കി എടുത്താണ്.
ആ ഇത് സ്മോക്ക്ഡ് അല്ലേ? ഇത് അല്ല വെച്ചേക്കുന്നല്ലേ? ബണ്ണിരിക്കുന്നുണ്ടോ?
അത്
ബണ്ണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതലാണ് കുറേ ആൾക്കാർ കണ്ട ഇപ്പോഴത്രേ ഉള്ളൂ. ജിഷ്ണു ആണെങ്കിൽ ഒരു നൂറ് ഗ്രാം മേടിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. റേറ്റൊക്കെ വെച്ചിട്ട് വീട് അലങ്കരിക്കുന്നു. ഇതോരോ ടൈപ്പ് സാൾട്ടൊക്കെ ആയിരുന്നു. കർച്ചീഫ് സാധനങ്ങളൊക്കെ ഉണ്ടോ? ഈ ഹാൻഡിക്രാഫ്റ്റിന്റെ മെറ്റീരിയൽസ് ഉണ്ടോ? ഓ ഓ ചെയിൻസ്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ അമ്മ നടക്കുമല്ലേ?
ഉം.
കൊറേ ആൾക്കാരുണ്ടല്ലോ അങ്ങോട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ അല്ലേ?
അത് ഐസ്ക്രീം ഫുഡ് സ്ട്രീറ്റാണോ നല്ലത്?
എന്നാ അറിയാം, തമ്പുരാ അറിയാം.
ഫുഡും ബിയറും ഭയങ്കര നോക്കാം. നമുക്ക് സെന്ററിൽ അകത്ത് പോയിട്ട് വരാം, കറക്റ്റ് സ്പോട്ടിൽ പോയിട്ട് വരാം.
ആ ഇതാണ് ഇത് ഇതുണ്ടോ ഇതിന്റെ പലാസോ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടോ? ഇത് മൊത്തം ലേഡീസിന് നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങളാണ്. ഓ ഇതുണ്ടോ കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ് കേട്ടോ. ബിസ്ക്കറ്റ്, കുക്കി, ബെൽറ്റ്, മറ്റേ ലെതർ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഇത് അടുത്ത ബ്രാൻഡിന്റെ ഉണ്ടോ? നല്ല അടിപൊളി സാധനങ്ങളാ. ഇത് ഇയർ റിങ്സ്, മാല, ചെയിന് സാധനങ്ങളൊക്കെ.
നമ്മുടെ ക്ലബിൽ ഈന്തപ്പഴം മുന്തിരിയൊന്നുമില്ല.
മലബാർ മിഠായി, മലബാർ മിഠായി പൊരി, അങ്ങോട്ട് സാധനങ്ങളൊന്നുമില്ല കേട്ടോ.
അതെ,
ഇവിടെ ഇവിടുത്തെ ഓരോ മലബാർ മിഠായി സാധനങ്ങളൊക്കെയാണ്. ഇമ്പോ
ഓരോ ബേക്കറി സാധനങ്ങളൊക്കെ ക്യാൻഡി അതുപോലെ.
ആ ക്യാൻഡി ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഇഷ്ടപ്പെടത്തില്ല. ആ വേണ്ട.
അമ്പോ ഇവിടെ ഭയങ്കര പരിപാടി കേട്ടോ. ജന ജനത്തിരക്കെന്ന് പറയുന്നത് ജനത്തിരക്കാ. സംഭവം ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ആ ഇതൊക്കെ പറഞ്ഞാ ആ ഒരു പുറത്തെ സൈഡാണ് കേട്ടോ, അകത്തോട്ട് കയറിയിട്ടില്ല ശരിക്കും പറഞ്ഞ. ഇതെന്താ പേടിപ്പെടുത്താനോ തോന്നുന്നു. ഇത് തന്നെടാ മറ്റേ വള്ളമാണോ ബോട്ടാണോ? ബോട്ട് കറങ്ങടിക്കുന്ന സാധനമാണോ? അമ്പോ ഇത് വിഷയമായിരിക്കില്ല. ഇതിന്റെ പരിപാടി കണ്ടിട്ട് പോകാനോ. ഇത് കണ്ടോ, വെറുതെ സാധനം കണ്ടോ? അമ്പോ ഇത് വിഷയം കേട്ടോ. ഇതിങ്ങനെ ആൾക്കാർ മേളിലോട്ട് ഇത് കണ്ടോ, ഇതാണെങ്കിലും ആൾക്കാർ ഇതിനകത്ത് ഇപ്പൊ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. കയറ്റി വട്ടം കറക്കി അടിക്കും. അതുപോലെ തന്നെ കണ്ടത് ഇതങ്ങ് മണ്ട വരെ കയറും കേട്ടോ. എന്നിട്ടാണെങ്കിൽ വട്ടം ചെതറി അടിക്കും. ഇത് നോക്കി, ഇവിടെ ആണെങ്കിൽ വലിയ സംഭവം കേട്ടോ. ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഓ ഇതുണ്ടോ പോലെ ഉണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് സെന്ററത്തായിട്ട് പോകുന്ന സ്ഥലമാണ്. എന്നാ രസം നോക്കി ഇവിടെ കാണാനായിട്ട്. അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം നോക്കിയേ. ഞങ്ങളിപ്പോ അവിടെ നടന്നു, നമ്മളിപ്പോ കണ്ടില്ലേ ആ ആ സംഭവം കണ്ടോ? അത് അത് ഇപ്പൊ അവിടെ നടന്നു വന്ന സ്ഥലം. അയ്യോ എന്നാ രസം നോക്കി ഇവിടെ. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ഉണ്ട്. ജിഷ്ണു എന്നെ നോക്കി ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ സെറ്റപ്പ്. ഇവിടെ അടിപൊളി കണ്ടോ, സെൻട്രത്തിന് അങ്ങോട്ട് പോകുന്നുണ്ടോ, എന്നാ രസം കണ്ടോ, അടിപൊളിയല്ലേ? ഇത് ബാക്കി ഇതൊക്കെ ചെയ്യുന്ന ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയുണ്ടോ? കണ്ടോ കണ്ടോ പുതിയ പള്ളിയുടെ പണി നടക്കുന്നുണ്ടോ? കണ്ടോ കൊണ്ടിരിക്കുന്നത്? അതിന്റെ ബാക്ക് സൈഡാണ് നല്ലത്, അതിന്റെ ഫ്രണ്ടിലല്ലേ സ്റ്റേജ്. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ നടന്നിവിടെ എത്തി കേട്ടോ. ഇവിടെ എന്തോ കേൾക്കാനുള്ളതുണ്ടോ?
Screaming in silence, still being heard, making the effort of saying the world, sliding the giant tree, hoping for more, no consequence, closing the door without peace, but love in the eyes, not understanding what love's defined. Where's the real world of saying goodbye? Why ask the questions with lies?
ഇതുണ്ടോ ഓരോരോ കര കൗശല വസ്തുക്കളുണ്ടോ? ഓ ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ തെറ്റാലേക്ക് ഇരിക്കുന്നുണ്ടോ? ആ തോക്കുണ്ടോ? തോക്കൊക്കെ ഉണ്ടിട്ട് വെടിവെക്കുന്ന ടൈപ്പ് എന്തോ ടൈപ്പ് തോക്കുകളുണ്ടോ? സോനീസ് സംഭവങ്ങള്, ഇത് അമ്പും വില്ലും സംഭവം ചെറിയ ചെറിയതുണ്ടോ?
വന്നു ആ ഒരു
ഇത് വേറെ കണ്ടോ?
കാര്യം കമ്പനിയൊക്കെ നല്ല കമ്പനിയാണ്, പക്ഷെ പണ്ട്
ഇതുണ്ടോ അവിടെ നമ്മള് ആ പൂ തൂക്കിയിട്ട് കണ്ടില്ലേ? ഇതുപോലത്തെ പൂ ഇതിനകത്ത് വെച്ച് ഇങ്ങനെ വെച്ച് വെച്ച് സെറ്റാക്കുന്ന പണ്ട് നമ്മൾ കയ്യിലൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സാധനങ്ങളുണ്ട്. ഓ Hello hello,
എവിടെ?
എന്താ പറയുന്നുണ്ട്?
Ak vyhráš, je to tvoja. Prehráš, dám to koňom. Ja by som ti poďakoval. Vážne? Sevas, nazdar, kámo, sevas, užívaj. Nazdar. Detka, švie, tri,
Však sa mi mamila pekná zdáš, či budeš taká, keď sa vydáš. Veša peknejšia, stará červenšia, keď sa mi polívaš na sobáš.
ഇതെന്താ സ്ലോവാക്കിലെ ട്രഡീഷണൽ പാട്ടോ സംവിധാനം കണ്ടോ കേട്ടോ. ആ കൈ കണ്ട, കൈ അനങ്ങുമ്പോഴത്തേക്കുമാണ് അതിൻ്റെ അകത്തോടെ എയർ വന്നിട്ട് ഇതിൻ്റെ അകത്തോടെയാണ് ഈ സൗണ്ട് പുറത്തോട്ട് വരുന്നത്. കണ്ടാ കണ്ട, കൈ ഇട്ട സാധനം കണ്ടാ?
Do Blahonských chlapci, prosím vás, dajte mi hubičku každý raz. Kde ja pôjdem, modliť sa budem za každú hubenku Otče náš.
ആ കാലിന്റെ സ്റ്റെപ്പ് കണ്ടാ? ഇതെന്ത് ടണാവ കണ്ടാ?
Širom poli jaskyňa, pod ňou sedí dievča.